ഈ വീഡിയോക്ക് ഒരു 5K like കിട്ടിക്കഴിഞ്ഞാൽ ഇവിടെ ഒരു ദിവസം ഫുള്ള് 24 മണിക്കൂർ, 24 മണിക്കൂർ വേണം. ആ ഒരു നൈറ്റ്, ഒരു ഫുൾ നൈറ്റ് ഇവിടെ ലൈവായിട്ട് ഇവിടെ ഞങ്ങൾ ഇവിടെ സ്റ്റേ ചെയ്ത്. എടാ, ഇത് പ്രേതാലയാണെന്നാണല്ലേ എല്ലാരും പറയുന്നത്? ഇവിടെ ആരും ആത്മഹത്യ ചെയ്യുന്നല്ലേ പറഞ്ഞ? ശരിയാണ് ഇതൊക്കെ?
ആ നാട്ടുകാർ പറഞ്ഞു.
സത്യമാണ് അളിയാ? ശരിയാണ് അളിയാ ഇതൊക്കെ? ഇവിടെ നമ്മൾ അനാക്കോണ്ട, നമ്മുടെ നാട്ടില് അനാക്കോണ്ട, മലമ്പാമ്പ്, പെരുമ്പാമ്പ്, അങ്ങനെയുള്ള പാമ്പുകളൊക്കെ ഉള്ള
ഗേൾസ് എന്ന് പറഞ്ഞാ ഗേൾസ് ഒരു സാധനം ഒന്നുമില്ല.
ഈ പറഞ്ഞ ഐറ്റംസ് ഒന്നുമില്ല.
സ്ഥലമാണെന്നാണ് പറയുന്നത്.
ഈ പറഞ്ഞ മേൽപ്പടിഞ്ഞ കടികളൊന്നുമില്ല.
ഇതാണ് ഇത്. ഇതിന്റെ അല്ലാണ്ട് പറയണ
ദ്വീപ്.
അല്ല, അതല്ലടാ, അതല്ല,
പറ, ചോദിക്ക്.
നിങ്ങളെ പൊക്കിളിത്തറ.
ആ.
ഇവിടെ പണ്ട ഇവിടെ ഇതിന്റെ നടുക്ക്
അതെ അതെ.
ഇത് മക്കളാ തറയുന്നത്.
ഇവിടെ ഈ പൊക്കിളിത്തറ പൊക്കിളിത്തറ എന്നാണ് ഇവിടെ എല്ലാരും പറയുന്നത്. ഇങ്ങോട്ട് ആരും വരാറില്ല. ഇവിടെ ഒരു വീടൊക്കെ ഉണ്ട്.
ഞാനിവിടെ പണ്ടുള്ള പൊക്കിള് കാണിച്ചു.
ഇതിന്റെ
അതൊരു തറയായിരുന്നു.
അകത്ത് ആരാണ്ടൊക്കെ ആത്മഹത്യ ചെയ്തെന്നൊക്കെയാണ് ഇവിടുത്തെ നാട്ടുകാരും വീട്ടുകാരും എല്ലാരും പറയുന്നത്. വെള്ളം വീഴത്തേ വെള്ളം
ഇവിടെ ആളെ ഇവിടെ ചവിട്ടിക്കൊണ്ടുള്ള സ്ഥലമാണ്.
ആടിച്ചവിടിക്ക് ആടില്ല.
ആളിനെ ചവിട്ടിക്കാൻ.
ഹലോ ഗൈസ്, Sandeep Vlogs-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഒരു ഘോര വനത്തിന്റെ നടുക്കുള്ള ഒരു കാടിൽ, കാടല്ലല്ലേ, ഛെ, പോയി, അതല്ല, ആ ഘോര വനത്തിന്റെ നടുക്കുള്ള ഒരു വീടിന്റെ അകത്താണ് ഇരിക്കുന്നത്.
കോര വനം.
പഴയ വീടാണ്, പണ്ട് കാല വർഷങ്ങൾ പഴക്കമുള്ള, അതായത് പുരാതന കാലമുള്ള ഒരു വീടാണ്.
ഗാന്ധിജി പണ്ട് ഒളിവിൽ താമസിച്ച് ഇവിടെയാണ്.
അതെ, ആ ഏതാണ്ട് അങ്ങനെയൊക്കെയാണ് പറയുന്നത്. അപ്പൊ എന്തായാലും ഇവിടെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കാതെ ഇവിടെ നിധിയും
ഗാന്ധിജി പറഞ്ഞ ആള്
എനിക്ക് മുത്തച്ഛൻ
എന്താ പറയാൻ പറ്റില്ല, ചിലപ്പോ വല്ല നിധിയൊക്കെ കാണാൻ ചാൻസ് ഉണ്ട്.
പ്രേതാലയം.
അപ്പൊ ഒരു പറ്റിയൊരു സിനിമ അതായത് ഷൂട്ടിംഗ് ലൊക്കേഷൻ ആണ് കേട്ടോ. ലൊക്കേഷൻ അല്ല, ഇതുവരെ ആയിട്ടില്ല.
അങ്ങനെ വേറെ കയ്യിൽ പറ.
ഞങ്ങളിപ്പോ ആദ്യമായിട്ട് വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഇത് ഈ വീഡിയോ കണ്ടിട്ട് ഏതെങ്കിലും പ്രൊഡ്യൂസർമാർക്കോ അതോ നടന്മാർക്കോ ആർക്കെങ്കിലും ഈ നല്ല ലൊക്കേഷൻ കണ്ടെത്തണമെങ്കിൽ വിളിക്കുന്ന നമ്പർ അക്കൗണ്ടിന്റെ നമ്പർ കൊടുത്തു, അല്ലെങ്കിൽ അതുകൊണ്ട്
കൊടുത്തേക്കാം.
അത് ഡിസ്ക്രിപ്ഷൻ ഇട്ടേക്കാം, അത് ഡിസ്റ്റർബായിട്ട് ഇട്ടേക്കാം.
അതെ അതെ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. അപ്പൊ എന്തായാലും അടിപൊളി അടിപൊളി ശ്ശെ, അടിപൊളി, എന്തായാലും അടിപൊളി ലൊക്കേഷൻ ആണ്.
പിന്നെ കയ്യിൽ നിന്നിട്ട് പറ, എന്റെ മുത്തച്ഛൻ പണ്ട് ഒളിപ്പോര് നടത്തിയിട്ട് ഇവിടെ ആയിരുന്നു.
അതെ,
അതെങ്ങനെയുണ്ട്?
പുള്ളി വെടിവെപ്പ് പുള്ളി സ്ഥിരമായിട്ട് ഇവിടെ കിടന്ന് എല്ലാവരെയും വെടിയിപ്പിക്കും.
എന്റെ സ്ലോ പോലെ അതൊക്കെ നേരിട്ട് നേരെ അങ്ങോട്ട് പറയണം അങ്ങോട്ട്. ഇനി അത് ആലോചിച്ച് കണ്ടുപിടിക്കാനൊക്കെ ഭയങ്കര പാടാ.
അവനെങ്ങനെ ഇങ്ങോട്ട് വരും?
അല്ല, ഇതാണ് ഘോര വനം എന്ന് പറഞ്ഞിട്ട് വെച്ചാൽ മതി.
നടന്ന്.
പൊക്കിടുത്തരെന്ന് പറയണ്ട.
അതെ. ഖോർ ഖോർ.
ഇതാണ് ഗൈസ് ഘോരവനം. നമ്മുടെ പാടത്തിന്റെ ഒക്കെ നടുക്കുള്ള ഒരു ദ്വീപാണ് ഘോരവനമാണ്, ഘോരവനം. ഈ കാട് മുഴുവൻ ഫോറസ്റ്റ് ആണ് ഗൈസ്. അയ്യോ എടാ, ഇത് തോടാണ് കേട്ടോ, ചെളിയാ മുങ്ങിപ്പോവേ.
അല്ലേ അമ്മച്ചി, രണ്ടുപേർ ഇതുവഴി പോയ കണ്ടോ?
മറ്റേ എന്നാ ദേവദൂത് സിനിമക്കകത്ത് അവൻ മുങ്ങിപ്പോയി, അതേപോലെ മുങ്ങിപ്പോയി.
ചാടി അങ്ങോട്ട് വീണിക്കോ, ചാടി അങ്ങോട്ട് വീണോ, ചാടി അങ്ങോട്ട് വീണോ.
അയ്യോ
മരത്തിനുള്ളിൽ, മരത്തിന്റെ മേലെ.
മരത്തിങ്ങനെ.
ഓടാ, ഇവിടെ നിന്ന് വീട് എടുക്കാം.
അത് മാങ്ങ കാണുന്നത്.
മാങ്ങ അല്ല, ഒതളങ്ങ.
ഇവിടെ തിന്നാനും
മാങ്ങ.
അതിലാണോ ദാ മാങ്ങ?
ആ മാങ്ങ കരിഞ്ഞിടക്കണം.
അളിയ മാങ്ങ കേറി.
മാങ്ങ
ആ മലരെ ഇല്ലെന്ന് അരിയാന്ന് പിടിച്ചാ കൂടി.
ദേ ഇല്ല മാങ്ങ.
അളിയ മാങ്ങ.
ഇവിടെ മാവ് പ്ലാവ് ഈ കാട്ടില്.
അളിയ, ഇത് മറ്റേ മാങ്ങകളെ, കാട്ടുമാങ്ങ അല്ലളിയ.
കാട്ടുമാങ്ങയല്ലേ?
കാടാണിത്.
ശരിക്കും മാങ്ങ അതല്ല. അളിയൊന്നും അങ്ങോട്ടാണ്. അളിയ പൊക്കമുണ്ടല്ലോ അധികം മുള്ളില്ല.
ദേ വീട്, Mysterious home.
ദേ വീട് ബാ.
ആ ഈ വീടിനോടം തമ്മിലെടുക്കാൻ പോണം.
ഞങ്ങൾ കാട് കയറി ഒരു വീട് കണ്ടെത്തിയിരിക്കുകയാണ് guys. ഇതാണ് ഇവിടുത്തെ പൊക്ക്, ഇവിടുത്തെ പഴയ കക്കൂസ്.
കക്കൂസാങ്.
ഇത് ചിക്കി മാന്തി ഇൻവെസ്റ്റിഗേഷൻ നടത്താൻ പോണം.
അതെ, വാ, come on.
ചടിക്കോ.
ഇവിടെ അളിയ, വാ അളിയ. ഇവിടെ ഇതിന്നാണ്
മാവ്, പ്ലാവ്, തേങ്ങ, തെങ്ങ്. എന്താണ് ഏക?
ഇവിടെ ഇങ്ങോട്ട് വന്നേ. ഇതെന്തോ സാധനത്തിന്റെ ഊടാണ് ഗേഴ്സ്. അതായത് ഒരു തെങ്ങും പറ്റിയാണ്. പക്ഷെ ഇതിന്റെ അകത്ത് എന്തിനോ താമസമുണ്ട്. കണ്ടോ, ടോർച്ചടിച്ച്.
ആ ഫോണിലെ സ്ക്രാച്ച് ആയിരുന്നല്ലേ ഞാൻ അടുത്തായിരുന്നു കിടക്കണത്.
മലമ്പാമ്പാണെന്നാണ് വിശ്വാസം. ഞാൻ
പക്ഷെ ഇതിന്റെ അകത്തേ
ഞാനെന്ത് വാരി കണ്ടോ?
Come on guys.
Come on guys.
Come on guys.
The house, പ്രേതാലയം,
ഇവിടെ കുറെ തൊങ്ങലും ഇതൊക്കെ കിടപ്പുണ്ട്. ഓരോ തൊങ്ങലിന്റെ അകത്ത് മൂർഖൻ പാമ്പാ മലമ്പാമ്പൊക്കെ എന്താന്നൊക്കെ നോക്കണം.
പ്രേതാലയം, പ്രേതാലയം.
താഴ്ത്തിട്ട് എടുക്കരുത് കേട്ടോ.
ഇല്ല, പ്രേതാലയം, പ്രേതാലയം.
ഇവിടെ മറ്റേ സിനിമ ഷൂട്ട് ചെയ്യാ പറ്റില്ലേ?
സിനിമ ഷൂട്ടിങ്ങിനൊക്കെ പറ്റിയ സ്ഥലമാണ് ഗൈസ്.
അതെ ഗൈസ്.
വേണ്ടവർ സമീപിക്കുക.
അതെ, ഇനി ഏതെങ്കിലും സംവിധായകന്മാരോ നടന്മാരോ ആരെങ്കിലും ഇതുപോലത്തെ ലൊക്കേഷൻ നോക്കുകയാണെങ്കിൽ ഫോൺ നമ്പർ ആളെ ആധികാരിക
ഇത് പറയടാ.
0 0 0 0.
009950.
അപ്പോഴ അങ്ങോട്ടൊക്കെ ഉണ്ട് കുറെ
എടാ, ഇത് കിടുക്ക്. ഇത് അപ്പുറം വഴി വല്ല എൻട്രൻസ് കാണാം.
കാട്. ഇതേ അങ്ങനെ ഉണ്ട് പൊക്കളിത്ര വഴി.
എന്തായാലും നമ്മൾ വന്നിട്ട്
പക്ഷെ അതും കാടാ.
ഇപ്പൊ കേസ് ഞങ്ങളുടെ ഒരു ഇതുവരെ വരാത്ത ഒരു ഘോരവനത്തിലേക്ക് കയറിയിരിക്കുന്നു. നല്ല അടിപൊളി ക്ലൈമറ്റ്.
പോലെ പോലെ
ഏ?
പേടിപ്പിക്കല്ലേ, അല്ലെങ്കിൽ
ഞാനെല്ലാം മുണ്ടൂരി കൈ പിടിച്ചെന്നറിയാവോ?
ഇതൊക്കെ യൂട്യൂബിൽ വരിക.
കുഴപ്പമില്ല. ഉദ്ദേശിച്ചത് ഇതെന്തിനായിരുന്നറിയാവോ?
പൊക്കത്തൊക്കെ തൂങ്ങിക്കിടപ്പണ്ടെന്ന് തുടങ്ങട്ടെ.
നോക്കണേ, മലമ്പാമ്പ എന്തെങ്കിലുമൊക്കെ ഉണ്ടാന്നൊക്കെ നോക്കണേ. മലമ്പാമ്പൊക്കെ കൂടുതലും മരത്തേലായിരിക്കും കാണാ. നേരെ വന്ന് കായപ്പടലേക്ക് പിടിക്കും.
അപ്പോഴാ ഈ കൊമ്പി തൂങ്ങി അടിക്കുക.
എടാ, ഇതെന്തിനാന്നറിയാവോ?
മറ്റേ അനാക്കോണ്ട സിനിമയിൽ വരില്ലേ ഇതിങ്ങനെ?
മൂർഖം വരണ.
അടിയോ? അതേ ആ മരത്തിന്റെ മേലെ അടിയോ അപ്പോണ.
ഇത് മൂർഖൻ അറിയാവോന്ന് അറിയാൻ പാടില്ല. ഗൈസ്, ഇതാണ് എന്റെ അളിയൻ. എന്റെ പെങ്ങൾ വേറെ കെട്ടേണ്ടി വരുന്ന എനിക്ക് തോന്നണം.
അടിയൻ ഗോൾ
എന്റെ മകൾ മൃഗശാല പോയി കണ്ടാണ്. ഇത് പുതിയ കൊരങ്ങനാണ്. അവളപ്പം തന്നെ അവിടെ സാധനം എടുത്തത്.
തൂങ്ങിയാ. എന്താണ് പൊട്ടിയ?
സൂചന അതിന്റെ അകത്ത്
Girls, എടാ, ഇതിനകത്തേ നമുക്ക് ആ വീടിൻ്റെ അകത്ത് കയറാൻ പോകാം.
നിക്ക പോണോ?
അപ്പൊ ഗൈസ്, ദേ അവിടെ ഒരു അതായത് പഴയ വീടാണ്. നമുക്ക് എന്തായാലും പണ്ടത്തെ പ്രേതാലയം,
പണ്ടത്തെ പ്രേതാലയം എന്ന് പറയപ്പെടുന്ന
പകയുള്ള വീടാണ് ഇതെല്ലാരും പക കൊണ്ട്.
പണ്ടത്തെ പ്രേതാലയമാണ്. അയ്യോ
ഇതാണ് നീ പറഞ്ഞ മാവ്.
എന്താ ഇത് കണ്ടാ?
മാവല്ലേ?
കമോൺ അലിയാ,
എടാ അകത്താട്ടി കയറണേ, മൊത്തം പൊട്ടി പൊളിഞ്ഞു.
പൊട്ടിപ്പൊളിഞ്ഞിരിക്കണേണ്ടല്ലേ. ഇതിൽ ഏതൊക്കെ എവിടെയൊക്കെ മലമ്പാമ്പ് മുട്ടയിട്ടിട്ടുണ്ട്, അണലി മുട്ടയിട്ടിട്ടുണ്ട്.
ആ അതെ,
പല വാവർക്കണം, നമുക്ക് ഡയലോഗ് തിരിച്ചു കയറ്റാം.
ശരിയാ.
ഇതിങ്ങനെ കാണിച്ചാ മതി.
അയ്യോ, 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 അയ്യോ. ഇതെന്താ
ഞാൻ പറഞ്ഞില്ല ആ തൂണ് താഴ്ത്തി വീഴുന്നു.
തൊട്ടറിയുള്ളു.
ഇല്ലുമിനാറ്റി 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 അടിച്ചിറങ്ങണ്ട.
സൂചനകൾ തന്നെ തുടങ്ങി. എങ്ങനെയുണ്ട്? കുറച്ച് മുമ്പ് ഞാൻ ഇളക്കി നോക്കിയല്ലേ?
അല്ല ഞാൻ പറഞ്ഞില്ല താഴ്ത്തി വീഴുന്നു.
അല്ല, കുറച്ച് മുമ്പ് ഞാൻ ഇളക്കി നോക്കിയല്ലേ? എന്തായാലും പോരെ വനം. നമുക്ക് ഇതിന്റെ പൊക്കത്തൂടി കയറി ആ മരത്തേക്ക് കയറാൻ പറ്റുമോ നോക്കി. അയ്യോ,
ചില്ലറ കഴപ്പൊന്നുമല്ല, ചെറിയ വിഷമം.
കഴപ്പ് പ്രോ മാക്സ്,
രണ്ടെണ്ണം അടിച്ചിട്ടായിരുന്നു വരണ്ടത്.
ആ
അറിയാ, അതാ അവനെ വിളിച്ച് തരാൻ മതി.
കഴപ്പിന്റെ പ്രോ മാക്സ്.
നമുക്ക് ഇവിടേക്ക് വാ.
അവനിപ്പോ
ഗതാഗതമായിരുന്നു തോന്നുന്നു ഇവര് ഉപയോഗിച്ചത്.
എന്തോ ജലഗതാഗതം.
ജലഗതാഗതം.
അതായത് പണ്ട് ഇവിടെ വള്ളത്തേലായിരുന്നു അവർ വന്നത്. ഇവിടെ മൊത്തം കൃഷിയല്ലേ ഞാൻ.
ജിമ്മനെങ്ങനെ കൊണ്ടുപോയി?
ജിമ്മനാ ചാടി നീന്താൻ പറയടാ. ജിമ്മ
ജിമ്മനും കുട്ടറുണ്ട്.
തോണി കേറി വാടാ,
ഞാനക്കരയുണ്ട്.
ഞങ്ങൾ അക്കരെ ഇക്കരെ കാത്തിരിക്കാ. അപ്പൊ ഗേൾസ്, ഇതൊരു പ്രേതാലയം പോലെയുള്ള സ്ഥലമാണ്. ഏതാ അക്കു, ഇത് നമുക്ക് എന്ത് പറഞ്ഞു നമുക്ക്.
ഞാനിപ്പോ അങ്ങോട്ട്
അപ്പൊ ഫ്രണ്ട്സ്, ഞങ്ങളുടെ വീഡിയോ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, മാക്സിമം പ്രോത്സാഹിപ്പിക്കുക.
വള്ളത്തിൽ
നിങ്ങൾ ഇത് ഈ വീഡിയോക്ക് ഒരു 5K like കിട്ടിക്കഴിഞ്ഞാൽ ഇവിടെ ഒരു ദിവസം ഫുള്ള് 24 മണിക്കൂർ, 24 മണിക്കൂർ വേണം. ആ ഒരു നൈറ്റ്, ഒരു ഫുൾ നൈറ്റ് ഇവിടെ ലൈവായിട്ട് ഇവിടെ ഞങ്ങൾ ഇവിടെ സ്റ്റേ ചെയ്ത് കാണിക്കുന്നതായിരിക്കും.
ഏട്ടാ ഇപ്പൊ
അപ്പോൾ ഇതിൻ്റെ അകത്ത് കാടിൻ്റെ അകത്ത് എന്തൊക്കെയുണ്ട്, അതായത് ഇതിൻ്റെ അകത്ത് കുറേ മൃഗങ്ങളും അതായത് പല സാധനങ്ങളും പല പല ടൈപ്പ് പക്ഷികളും എല്ലാം വന്ന് ഇവിടെ രാത്രി വന്ന് ചേക്കേറുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ അതായത് 5K like കിട്ടിയാണെങ്കിൽ കമൻറ്റും നിങ്ങളുടെ കമൻറ്റ് കേൾക്കുക. 5K like കിട്ടിയാണെങ്കിൽ ഞങ്ങൾ ഒരു ദിവസം വന്ന് ഞാൻ ഒറ്റക്കെന്ന് വെച്ചാൽ ഞാൻ ഒറ്റക്കായിരിക്കും വീഡിയോയിൽ.
എന്നെ പിടിച്ച് മുട്ട പറിച്ചു.
പക്ഷേ ക്യാമറാമാനും ഇവരൊക്കെ എല്ലാവരും കൂടി ഞങ്ങളൊരു 3-4-5 പേര് കൂടി ഇവിടെ വന്നിരുന്ന് ഈ ഫുൾ
ക്യാമറ എല്ലാം ഒറ്റയ്ക്ക് വരുള്ളൂ, പക്ഷെ
ഞാൻ എന്തായാലും ഒറ്റയ്ക്ക് വരുള്ളൂ. കൂട്ടത്തിൽ അഞ്ചാറ് പേരെന്തായാലും കാണും. അപ്പൊ എന്തായാലും ഈ ലൊക്കേഷൻ കണ്ടോ, ഇത് അടിപൊളി ലൊക്കേഷനാണ്. കാരണം നല്ല നല്ല പ്രകൃതി രമണീയമായ സ്ഥലമാണ്. ഒരു കാട്, അതായത് ഫോറസ്റ്റ്, വലിയൊരു, അതായത് കിളികളും പക്ഷികളും എല്ലാം വന്ന് ചേക്കേറുന്നൊരു സ്ഥലമാണ്. ഇവിടുത്തെ രാത്രിയിലെ കാഴ്ച നമുക്ക് കാണാൻ പറ്റുമോ ഇല്ലയെന്ന് നമുക്ക് നോക്കാം. എല്ലാം നിങ്ങൾ കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ, വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കുക. അളിയ മതി അളിയ.
പിന്നെ ഞാൻ വീഡിയോ ഞാൻ
അപ്പൊ അളിയ ഫുൾ ടൈം ഉണ്ടാവും. അപ്പൊ അതായത് ഒരു 8 മണി തൊട്ട് പിറ്റേ ദിവസം, 8 മണിയല്ല, രാവിലെ വൈകിട്ട് ഒരു 6 മണി തൊട്ട് പിറ്റേ ദിവസം 6 മണി വരെ നമുക്കൊരു ചലഞ്ചായിട്ട് വെക്കാം. അപ്പോൾ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലുമൊക്കെ പറയണേ.
അതൊക്കെ ചെയ്താ മതി. അളിയ സൂപ്പറാണെന്ന്.
എങ്ങനെ ഇരിക്കും?
എടോ ജിമ്മനെ വിളിക്കണ്ടേ, എനിക്കും അങ്ങോട്ടൊന്ന് പോണം.
വാ എന്നാ വാ, എന്നാ വാ, പോ, പോ.
വല
എന്തായാലും ഞങ്ങൾ പതിയെ പോവുകയാണല്ലേ. വലയിടാൻ വന്ന ഞങ്ങളാണ്, പക്ഷെ വലയിട്ടില്ല. വലയിട്ടാ നമ്മള് വലയിട്ടില്ല, വെള്ളത്തിട്ട, പക്ഷെ മീനെ പിടിക്കായിട്ടില്ല.
ആ വലയിട്ട് വെള്ളത്തിട്ട് വള്ളത്തെ ഇട്ടെന്ന് വെള്ളത്തിട്ടില്ല.
അതെ, എന്തായാലും ഗൈസ് ഞങ്ങൾ പതിയെ തിരിച്ചിറങ്ങുകയാണ്. അക്കു വരുമ്പോ, ക്യാമറമാൻ അക്കു വരുമ്പോ നോക്കണം, വള്ളിയെ കുടുങ്ങി വീഴില്ല. അപ്പം ഞങ്ങളുടെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു നല്ല വീഡിയോയുമായി ഉടൻ തന്നെ വരുന്നതായിരിക്കും. എല്ലാവർക്കും ഗുഡ് ബൈ.